Welcome back my channel. അപ്പോൾ ഇന്നും ബിഗ് ബോസിൻ്റെ അടുത്ത റിവ്യൂ ആണ്. അപ്പോൾ ഇന്നലെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഫങ്ഷൻസ് എല്ലാം നടന്നു. കേക്ക് കട്ടിങ്ങും ആദരവും കണ്ടസ്റ്റൻസിൻ്റെ ഡാൻസൊക്കെ നടന്നു. അപ്പോൾ ആ സന്തോഷങ്ങളെല്ലാം ഇന്ന് നിലക്കാൻ പോവുകയാണ്. വേറെ ഒന്നല്ല, ഇന്ന് എവിക്ഷനാണ്. കാരണം വീക്കെൻഡ് എപ്പിസോഡ് നടന്നില്ല. അപ്പോൾ ഇന്നലെയാണ് എന്താ പറയണ്ടേ, വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ബദൽ നടന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അതങ്ങ് പോയി. അപ്പോൾ ഇന്നാണ് എവിക്ഷൻ. അപ്പോൾ ഇന്നത്തെ എവിക്ഷനിൽ ആരാ എവിക്റ്റായി പോകുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരൊറ്റ എവിക്ഷനേ ഉള്ളൂ. അതിൽ എവിക്റ്റായി പോകുന്നത് റസ്മിനാണ്. അപ്പോൾ റസ്മിന് വോട്ടിംഗ് കുറച്ച് കുറവായി, അതുകൊണ്ട് എവിക്റ്റഡ് ആയിപ്പോയി. ജനങ്ങളെ വിധിക്കനുസരിച്ചിട്ടാണല്ലോ. പിന്നെ റസ്മിൻ ആദ്യമൊക്കെ നന്നായിട്ട് കളിച്ചിരുന്നു. പിന്നെ പിന്നെ റസ്മിൻ ഫ്രണ്ട്ഷിപ്പിലും വേറെയുള്ള ആൾക്കാരുടെ കാര്യത്തിലും പേഴ്സണൽ ഗ്രഡ്ജിൽ വെക്കുമെല്ലാം റസ്മിൻ അങ്ങ് ചുരുങ്ങിപ്പോയി. അപ്പോൾ വീട്ടുകാർ വന്നേരം റസ്മിനോട് പറയുകയും ചെയ്തിനി, നീ ഒന്ന് ഫ്രണ്ട്ഷിപ്പിലൊക്കെ ചുരുങ്ങിപ്പോയി, ഒന്ന് ആക്റ്റീവായിട്ട് കളിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ കളിക്കാനുള്ളൊരവസരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ റസ്മിനാണ് ഇന്ന് ഔട്ടായി പോകുന്നത്. അപ്പോൾ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അതിന്ന് എന്താ പറയുക, ഈ പ്രാവശ്യം എവിക്ഷനിൽ വരാത്തത് നോറ, നന്ദന, സിജോ ഇവരെ ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, ടാസ്ക് കൊടുത്തിട്ടാണ് അവർ ചെയ്യിക്കുന്നത്. അപ്പോൾ എല്ലാവരും നിരന്ന് നിന്നിട്ട് അവർക്ക് കുറച്ച് അവരുടെ പേരെഴുതിയ ബോൾസ് ഉണ്ട്, അത് കൊടുക്കുന്നത്. അതൊരു അപ്പോൾ ഒരു ബോക്സ് കൊടുക്കുന്നുണ്ട്. ആ ബോക്സിൽ അവരുടെ പേരെഴുതിയ ബോള് പത്ത് ബോളങ്ങ് നിറയ്ക്ക നിറയ്ക്കണം എന്നാണ്. ആ പത്ത് ബോൾ നിറയാത്തവർ ഔട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ റസ്മിനാണ് ഇന്ന് ഔട്ടാവുന്നത്. പക്ഷേ റസ്മിൻ പുറത്തായി. പക്ഷേ എങ്കിലും എന്താ പറയണ്ടേ, എയർപോർട്ടിലൊന്നും എത്തിയില്ല. ഇന്നത്തെ ഷോ ടെലികാസ്റ്റ് ചെയ്താലേ അത് കഴിയൂ. അപ്പോൾ ഇവർ ജിൻഡോ എല്ലാവരും ഉണ്ട് കളിക്കാൻ. അപ്പോൾ എന്തായാലും റസ്മിനാണ് ഔട്ടായത്. പക്ഷേങ്കിൽ വേറൊരു വാർത്തയും കൂടിയുണ്ട്. ആൽബി, അതായത് അപ്സരൻ്റെ ഭർത്താവ് ആൽബി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തൊരു ന്യൂസ്, അതായത് അപ്സര എവിക്റ്റഡ് ആകുന്നൊരു ന്യൂസ് ഉണ്ട്. പക്ഷേ ആ ന്യൂസ് ശരിയല്ല, അതൊരു ഫേക്ക് ന്യൂസാണ്. ഒരു സിമ്പതി പിടിച്ച് പറ്റാനുള്ളൊരു എന്താ പറയണ്ടേ, ആ ഇതിലും കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആൽബി നടത്തിയൊരു പ്ലേ മാത്രമാണത്. അപ്പം അപ്പോൾ ആൽബി ഇട്ട പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ടി ആർ പി ജയിച്ചു, അപ്സര തോറ്റു, അപ്സര എവിക്റ്റഡ് വേണ്ടി. സംഭവം അപ്സര എവിക്റ്റഡ് ഒന്നും ആയിട്ടില്ല. ആൽബി അവിടെ എന്താ പറയണ, തെളിയിക്കുന്ന തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നത് ടി ആർ പി ഉള്ളത് കൊണ്ടാണ് മറ്റുള്ള കണ്ടസ്റ്റന്റ് ജയിക്കുന്നത്, അപ്സരേൻ്റെ വോട്ടിംഗ് കുറയുന്നത് അതുകൊണ്ടാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അപ്സരയിലെ കൂടുതൽ വോട്ട് ചെയ്യിപ്പിക്കാനുള്ളൊരു തന്ത്രം മാത്രമാണ് ആൽബി ഇപ്പം കാണിച്ചത്. പക്ഷേ അടുത്ത ഈ ആഴ്ച രണ്ട് എവിക്ഷൻ ഉണ്ടെങ്കിൽ അപ്സരയായിരുന്നു അതിലൊന്ന് ഔട്ടാവുക. കാരണം അപ്സരേൻ്റെ വോട്ടിംഗ് വളരെ കുറഞ്ഞു വരുന്നതെന്ന് ആദ്യത്തെ ഒരു ആദ്യം തുടങ്ങിയ സമയത്ത് അപ്സര ഭയങ്കര കത്തി നിന്നൊരു സമയമായിരുന്നു. കാരണം ടോപ്പ് ഫൈവിൽ വരുമെന്ന് പറഞ്ഞ ഒരാളായിട്ട് അപ്സര മാറിയിരുന്നു. പിന്നെ പിന്നെ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം അപ്സര അങ്ങോട്ട് ഒതുങ്ങി. കാരണം വൈൽഡ് കാർഡ് വന്നേരം എല്ലാവരും അപ്സരേനെ പൊക്കി പറഞ്ഞ് പൊക്കി പറഞ്ഞ് അപ്സര വിചാരിച്ച് ഞാൻ എന്തോ വലിയ ആണെന്ന് ഇതായി ഒരു അപ്സരേൻ്റെ കളിയൊക്കെ കുറച്ചു.
എന്താ പറയുക, വെറും മടിയിലും അങ്ങനെ ഇങ്ങനെയായി അപ്സര ഒതുങ്ങി. പക്ഷേ ഇനി അടുത്ത നെക്സ്റ്റ് വീക്ക് ഒന്ന് നന്നായി കളിച്ച് കഴിഞ്ഞാൽ അപ്സര സേഫ് ആവും.
അപ്സര.
അല്ലെ ഇതേ കളിയാണ് കളിക്കുന്നുണ്ടെങ്കിൽ അപ്സര നെക്സ്റ്റ് വീക്ക് ഔ എവിക്റ്റഡ് ആയി പോവും. ഈ വീക്ക് രണ്ട് എവിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ അതിലൊന്ന് അപ്സര തന്നെയായിരിക്കും നൂറ് ശതമാനം. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റിനായി കാത്തിരിക്കുക. വീണ്ടും കാണുന്നവരെ ബായ്.